K സുധാകരനെ KPCC അധ്യക്ഷ കസേരയിൽ വീണ്ടും പ്രതിഷ്ഠിച്ച് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും മാതൃകയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൽക്കാലികമായി കൈമാറിക്കിട്ടിയ KPCC അധ്യക്ഷ സ്ഥാനം തിരികെ നൽകാനായി MM Hassan എത്താത്തതിനാൽ സ്വയം അധ്യക്ഷ സ്ഥാനം എടുത്തണിഞ്ഞാണ് സുധാകരനും മാതൃകയായത്. പട്ടാഭിഷേക ചടങ്ങിൽ പങ്കെടുക്കാതെ മുതിർന്ന കോൺഗ്രസ് നേതാവ് MM Hassan മാതൃകയായത് വരും കാലം തർക്കങ്ങളുടെയും പിണക്കങ്ങളുടെയും ദിവസങ്ങളായിരിക്കുമെന്നതിന്റെ സൂചന കൂടിയായിരുന്നു. ചുമതല കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഹസൻ എത്തിയിരുന്നില്ല. ഇന്ന് രാവിലെ 10ഓടെയാണ് K Sudhakaran KPCC അധ്യക്ഷന്റെ ഓഫീസിലേക്കുള്ള പുനഃപ്രവേശന ചടങ്ങ് നടന്നത്. KPCC ആസ്ഥാനത്തെത്തിയ K സുധാകരനെ ആയിരക്കണക്കിന് പ്രവർത്തകർ എന്ന് പറയണമെന്നുണ്ടായിരുന്നു. എന്നാൽ നൂറോളം പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയാണ് അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് ആനയിച്ചത്. ആവേശമുണ്ടാവുക എന്നതാണല്ലോ എല്ലാ കാലത്തും K സുധാകരന്റെ രീതി. കൈവിട്ടുപോയെന്ന് സുധാകരനും അനുയായികളും കരുതിയിരുന്ന കസേരയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച ആനന്ദമായിരുന്നു. ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോയും പിടിച്ചതിന് ശേഷമാണ് അണികൾ പിൻവാങ്ങിയത്. ഈ കാഴ്ചയൊക്കെ കണ്ടവർ ആനന്ദ കണ്ണീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. കാരണം കൈവിട്ടുപോയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആഘോഷപൂർവ്വം തിരിച്ചെത്തിയവരുടെ ചരിത്രം അറിയാവുന്നവരാണല്ലോ അണികൾ. അതാണ് അവർ വലിയ ആഘോഷത്തോടെ അധ്യക്ഷനെ ആനയിച്ചത്. മുതിർന്ന നേതാവും AICC working committee അധ്യക്ഷനുമായ AK ആന്റണിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും വ്യക്തമായ രാഷ്ട്രീയ സന്ദേശമുണ്ടായിരുന്നു. AK ആന്റണിയെ കണ്ടതിന് ശേഷമാണ് K Sudhakaran AICC ആസ്ഥാനത്തേക്ക് ചുമതല ഏറ്റെടുക്കാനായി എത്തിയത്. AK ആന്റണിയെ താൽക്കാലികമായി ചുമതല കൈമാറിയതിനു ശേഷം തിരികെ എത്തുന്നില്ലെന്നായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. 3 വർഷമാവുകയാണ് K Sudhakaran KPCC അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തിട്ട്. പാർട്ടി മെഷീനറി ചലിപ്പിക്കുന്നതിൽ കാര്യമായ ഒന്നും ചെയ്യാൻ സുധാകരന് കഴിഞ്ഞിരുന്നില്ല എന്ന ആരോപണമാണ് കോൺഗ്രസ് വേദികളിൽ വ്യാപകമായി ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ നേതൃമാറ്റമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തണമെന്നും അല്ലാത്തപക്ഷം K സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടി വരും എന്നും വ്യക്തമായ ഘട്ടത്തിലാണ് സമ്മർദ്ദങ്ങൾ ചെലുത്തി അധ്യക്ഷ കസേരയിൽ തിരിച്ചെത്തുന്നത്. ജൂൺ 4 കഴിഞ്ഞ് അധ്യക്ഷന്റെ ചുമതല തിരികെ ഏൽപ്പിച്ചാൽ മതിയെന്ന് കരുതിയിരുന്ന MM Hassan പെട്ടെന്ന് തീരുമാനം മാറിയതിന്റെ അന്താളിപ്പിലായിരുന്നു. കുറച്ചുകാലം അധ്യക്ഷ കസേരയിൽ ഇരിക്കാമെന്ന മോഹത്തിനാണ് തിരിച്ചടിയായത്. അതാണ് സുധാകരനെ സ്ഥാനം തിരികെ ഏൽപ്പിക്കാനായി ഹസൻ KPCC ആസ്ഥാനത്തേക്ക് എത്താതിരുന്നതും. KPCC അധ്യക്ഷ കസേര തിരികെ കിട്ടിയില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോവുമെന്നാണ് സുധാകരൻ നേതൃത്വത്തിന് മുന്നിൽ വെച്ച സമ്മർദ്ദം.
ഇത് എന്താണെന്ന് ഹൈക്കമാൻഡാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുന്നതടക്കമാണ് സുധാകരന്റെ തീരുമാനമെന്നാണ് പുറത്തുവരുന്നത്. ബിജെപിയിലേക്ക് പോകാനുള്ള സാധ്യതയും കോൺഗ്രസിനെ ഭയപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് kerala ത്തിൽ അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ അത് കോൺഗ്രസിനെ കൂടുതൽ ദുർബലപ്പെടുത്താൻ വഴിയൊരുക്കും. ഇതൊക്കെ പരിഗണിച്ചാണ് KPCC അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള വിവാദത്തിന് പെട്ടെന്ന് തന്നെ പരിഹാരമുണ്ടാക്കാനായി തീരുമാനമെടുത്തത്. അതിന്റെ ഫലമായാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധാകരൻ തിരികെ എത്തുന്നതും. 2 മാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന പുനഃസംഘടനയിൽ നേതൃത്വമാറ്റമുണ്ടാകും എന്നാണ് K സുധാകരന്റെ എതിരാളികളോട് AICC നേതാക്കൾ നൽകിയിരുന്ന സൂചന. അതൃപ്തി അറിയിച്ചതിന്റെ ഫലമായാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നതെന്ന വാർത്തകളെല്ലാം സുധാകരൻ തള്ളുകയാണ്. KC വേണുഗോപാലും ഞാനും വ്യത്യസ്തമായ ചുമതലകൾ വഹിക്കുന്നയാളാണ്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ സ്ഥാനം ഒഴിയുകയോ ആരെങ്കിലും ഏൽപ്പിക്കുകയോ ഉണ്ടായില്ല എന്നാണ് സുധാകരൻ പ്രധാനമായും ഉന്നയിച്ചത്. ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ 20 സീറ്റുകളിലെ വിജയത്തിനായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതിനാലാണ് KPCC അധ്യക്ഷ സ്ഥാനം MM ഹസനെ ഏൽപ്പിച്ചത്. ചുമതല ഒഴിഞ്ഞതല്ലല്ലോ, അത് തീർത്തും താൽക്കാലികമായി ഉണ്ടാക്കിയതാണല്ലോ എന്നാണ് സുധാകരൻ ചോദിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാനം തിരികെ ലഭിക്കാൻ വൈകിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ് സുധാകരൻ വ്യക്തമാക്കുന്നത്. MM ഹസന്റെ പ്രവർത്തനം തൃപ്തികരമെന്ന് വിലയിരുത്തിയ സുധാകരൻ ഹസന്റെ തീരുമാനങ്ങളിൽ കൂടിയാലോചനകളില്ലെന്നും ആവശ്യമെങ്കിൽ ഹസൻ കൈക്കൊണ്ട തീരുമാനങ്ങൾ പുനഃപരിശോധനയുണ്ടാകുമെന്നും പറയുമ്പോൾ വരാനിരിക്കുന്ന തർക്കങ്ങൾ വ്യക്തമാണ്. ഒരു സമ്മർദ്ദവും ഞാൻ നടത്തിയിട്ടില്ല എന്നാണ് KPCC അധ്യക്ഷന്റെ ചുമതലയിൽ തിരിച്ചെത്തിയതിനു ശേഷം K Sudhakaran മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ ഞാൻ ഈ കസേര വിട്ടുകൊടുക്കും. പടച്ചോൻ സാക്ഷിയായി പറയുകയാണ്. ഞാൻ അധ്യക്ഷ സ്ഥാനം തിരിച്ചു കിട്ടാനായി ആരെയും വിളിച്ചിട്ടില്ല. അധ്യക്ഷ സ്ഥാനം ആരെങ്കിലും എനിക്ക് കൈമാറേണ്ടതില്ല. താൽക്കാലികമായി ഉണ്ടാക്കിയ അറേഞ്ച്മെന്റ് മാത്രമാണ്. അതിനാൽ ആരും എനിക്ക് ചുമതല കൈമാറേണ്ട കാര്യമില്ല. ഞാൻ തന്നെയാണ് KPCC അധ്യക്ഷനെന്നും പിന്നെ എന്തിനാണ് വിവാദങ്ങളിലേക്ക് തന്നെ വലിച്ചിഴക്കുന്നതെന്നുമായിരുന്നു K സുധാകരന്റെ ചോദ്യം.